കവർ ചെയ്ത് നടക്കുക അല്ലെങ്കിൽ പ്രദർശിപ്പിക്കുക, ഇതൊന്നുമല്ല ഇതിന് കാരണം. കാരണങ്ങൾ പലതാണ്. ഒന്ന്, ഇത്തരം ഇൻസെക്യൂറായ പുരുഷന്മാർ നമ്മുടെ ഇടയിലുണ്ടെന്നുള്ളത്. രണ്ട്, പലരും ഇതുപോലെ സപ്പോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ വിക്ടിമിനെ ബ്ലെയിം ചെയ്തുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അവരെ എനേബിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. ഇനി സാറാ ബാർട്ട്മാനിലേക്ക് വരാം. അവർ സൗത്ത് ആഫ്രിക്കയിൽ ജനിച്ചൊരു സ്ത്രീയായിരുന്നു. അവരുടെ ശരീരത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഫാറ്റ് അക്യുമുലേഷൻ മൂലം അവരുടെ പിൻഭാഗത്തിന് ഒരുപാട് വണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ശരീരപ്രകൃതി കാരണം ഇവർ ഒരു ഫ്രീക്ക് ഷോ, അതായത് ഇങ്ങനത്തെ അബ്നോർമലായിട്ടുള്ള ആൾക്കാരെയെല്ലാം കൂട്ടിലടച്ചും അല്ലെങ്കിൽ സ്റ്റേജിൽ പ്രദർശിപ്പിച്ചും മറ്റും ഇങ്ങനെ ലോകത്തെമ്പാടും കൊണ്ട് നടക്കുന്ന ഒരു പരിപാടി. അപ്പോൾ ഇംഗ്ലണ്ടിലും അയർലൻഡിലും മറ്റുമായി പലയിടത്തും ഇവരെ ഇങ്ങനെ പ്രദർശിപ്പിച്ചു. കുറേ മുതലാളിമാരായിരുന്നു, അതായത് ഒരുതരം സ്ലേവറി തന്നെ. അപ്പോൾ സ്ലേവറി അവരെ പണി ചെയ്യിപ്പിച്ചുകൊണ്ടല്ല, അവരെ ഈ രീതിയിലുള്ള ഒരു ഫ്രീക്ക് ഷോ നടത്തി അതിന്റെ പൈസ കിട്ടുക, ടിക്കറ്റ് വെച്ചിരുന്നത് അത് കാണാൻ ഒരുപാട് പേര് വരുമായിരുന്നു. അവരെ കുത്തുകയും അവരെ ഇത് ഒറിജിനലാണോ എന്നറിയാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ അവരെ വല്ലാണ്ട് ഉപദ്രവിച്ച് ആ സമൂഹം ഒരു അതിനെ എന്താണ് അതിന് പറയേണ്ടതെന്ന് നിങ്ങളത് വായിച്ചു നോക്കി അതിന്റെ ഒരു ഭീകരത ബോധ്യപ്പെടും. അപ്പോൾ ഏതാണ്ട് 26 വയസ്സിൽ അവർ മരിക്കുകയും ചെയ്തു. അവരെ ഒന്നും മര്യാദയ്ക്ക് ജീവിക്കാൻ ഈ ലോകം അനുവദിച്ചില്ല.